ഇതൊരു നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇത് ഞാൻ കാണിക്കുന്നത് ഒരു 3XL സൈസിലാണ് കാണിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്ന നെക്കിൽ വന്നേക്കുന്നത് നമ്മളൊരു പാച്ച്, ചെറിയൊരു ടൈ പോലൊരു പാച്ച്, നമ്മുടെ ബോട്ടത്തിന്റെ ആ ഒരു പാച്ച്. അതിനകത്ത് രണ്ട് മൂന്ന് ഷോ ബട്ടൺ കൂടിയാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ്. അതിനകത്ത് ഒരു ചെറിയൊരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ എല്ലാം മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഈ കാണിക്കുന്നതാണ് കേട്ടോ 3XL size ഉണ്ട് ഏകദേശം. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ ഇതിന്റെ മെറ്റീരിയലും എങ്ങനെയാണ് മെഷർമെൻറ്റ് വരുന്നതെന്നും. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടം വന്നേക്കുന്നത് ഒരു ഗോൾഡൻ കളറിലൊരു സ്ട്രൈപ്പും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് രണ്ട് സൈഡിലും നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്തും അടിയിലായിട്ട് രണ്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ആ ഒരു സെയിം ഗോൾഡൻ കളറിലാണ് വന്നേക്കുന്നത്. നല്ല നല്ല രസമുണ്ട് ഇതിന്റെ ദുപ്പട്ട കാണാനായിട്ട്. നല്ലൊരു ഗോൾഡൻ കളറിന്റെ ഒക്കെ ആയിട്ടൊരു സ്ട്രൈപ്പും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ശരിക്കും ഇതിന്റെ രണ്ട് സൈഡാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല നമുക്കൊരു പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പും ദുപ്പട്ടയും ഒക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിനകത്ത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്യാമറയിൽ ഇതിന്റെ കറക്റ്റ് കളർ കിട്ടുന്നുണ്ടോ? കറക്റ്റ് കളർ കിട്ടുന്നില്ല കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലാണിത് വന്നേക്കുന്നത്. ടോപ്പിന്റെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Rate വരുന്നത് 499-ലാണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.